അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ KFCയിലും MacDonald's ഇലും കിട്ടുന്ന നല്ല അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. തോല് കളഞ്ഞതിന് ശേഷം സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് അടിപൊളിയായിട്ട് നല്ല ഫ്രഞ്ച് ഫ്രൈയുടെ ഇതിലൊന്ന് മുറിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നാല് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് തിക്നെസ് കറക്റ്റായിട്ട് നിങ്ങൾ നല്ല ഒരേ ഷേപ്പ് തന്നെ അതേപോലെ ഒരേ കനത്തിൽ കട്ട് ചെയ്യാൻ നോക്കുക. കനം കൂടി കട്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ fry ആവത്തില്ല. അളവറിയാൻ വേണ്ടിയിട്ടേ ഞാനൊരു സ്കെയിലൊക്കെ വെച്ച് അളന്നൊക്കെ നോക്കിട്ടോ. ഏ സംഭവം കറക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ ഗൈസ്,
അളവറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈ വെക്കുക, എന്നിട്ട് ഒരു വെട്ട് വെട്ടുക, എന്നിട്ട് കൈ ഇങ്ങനെ കറക്റ്റ് അതിൽ വെക്കുക, വെട്ടുക. അപ്പം ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു പണി ചെയ്താൽ മതി, എടുക്കുക, ഇതാ സ്കെയിൽ എടുക്കുക, അളക്കുക, ഇങ്ങനെ അളക്കുക, ഇങ്ങനെ അളക്കുക, നാല് സൈഡും കറക്റ്റ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം, തണുത്ത വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഇത് തണുത്ത വെള്ളം ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ഐസ് ഇട്ടാൽ മതി. നമ്മൾ കുറച്ച് ഐസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പിടുക, പാകത്തിനുള്ള ഉപ്പ് മതിയാവും. ഒരു അഞ്ച് മിനിറ്റ് ഇത് വെള്ളത്തിൽ കിടക്കണം കേട്ടോ. ഈ ഉപ്പ് വെള്ളത്തിൽ കിടക്കണം. നമ്മുടെ ഉരുളക്കിഴങ്ങിനെ വെള്ളത്തിലോട്ട് ഇട്ട് നല്ല ഉരുളക്കിഴങ്ങിൻ്റെ മേലെ വെള്ളം നിൽക്കുന്ന രീതിയിലായിരിക്കണം. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റിന് വെക്കാം. അതിന് ശേഷമാണ് നമുക്ക് അടുത്ത പരിപാടി. അതിന് ശേഷം ഒരു പാത്രം വെച്ച് അതിൽ ഇത്തിരി വെള്ളം ചൂടായതിന് ശേഷം നമ്മുടെ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം അതിലിട്ട് കൊടുത്ത് ഒരു അഞ്ച് ടു ഏഴ് മിനിറ്റ് വേവിച്ചെടുക്കുക. കൂടുതൽ വേവരുത്. കൂടുതൽ വേവ് വെന്ത് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും ഉരുളക്കിഴങ്ങ്. അതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറിലോട്ട് ഇതിനെ മാറ്റുക. ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലെ ഫുള്ള് ഈർപ്പം, അതിലെ ആ തണു വെള്ളം വെള്ളമുണ്ടല്ലോ അതെല്ലാം നമ്മൾ തുടച്ച് കളയണം. ഒരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ നല്ല രീതിയിൽ അതൊന്ന് തുടച്ച് കളയുക. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. മേലെ ഇതേപോലെ ഒരു ടിഷ്യൂ വെച്ച് നല്ല രീതിയിലൊന്ന് തുടച്ചെടുക്കുക. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വെയിലത്ത് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലത്തെ വെള്ളമെല്ലാം പോയാലും മതി. പിന്നെ അതിന് ശേഷം ഒരു പാത്രം എടുക്കുക, അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. ഡീപ്പ് fry ആണ് നമ്മൾ ചെയ്യേണ്ടത്. എണ്ണയിൽ മുക്കി fry ചെയ്തെടുക്കണം. ഓക്കെ, അടിപൊളിയായിട്ട് നമ്മുടെ first step French fries ready ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് സംഭവം. നമുക്കിതിനെ ഇതേപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് മാത്രം മാറ്റുക. കാരണം നമ്മൾ എണ്ണയിൽ മുക്കി fry ചെയ്യുന്നതുകൊണ്ട് നിറയെ എണ്ണയുടെ ഇതുണ്ടാവും. അപ്പോൾ അത് ടിഷ്യൂലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ എണ്ണയെല്ലാം നമുക്ക് തുടച്ച് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ബാലൻസ് ഉരുളക്കിഴങ്ങ് കൂടെ നല്ല രീതിയിൽ fry ചെയ്തെടുക്കട്ടെ ഞാൻ. ഓക്കെ, സംഭവം എന്തായാലും കിട്ടുമായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് എടുക്കുമ്പോൾ തന്നെ കണ്ടോ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ അവസാനത്തെ സ്റ്റെപ്പും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷുകാരുടെ ഫ്രഞ്ച് ഫ്രൈസ് ആവും. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഇന്ത്യൻസിൻ്റെ സ്റ്റൈലിലോട്ട് മാറ്റണ്ടേ. കുറച്ച് സ്പൈസി, കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി സെറ്റപ്പ് ഫ്രഞ്ച് ഫ്രൈ ആയി. വൈകുന്നേരം നേരത്തെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ വീണ്ടും കാണാം അടുത്ത ആഴ്ച ഇതുപോലെ അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye bye.